സമയവും ജോലിയും. മൂന്നാളുകൾ ഒരു ജോലി ആറ് ദിവസം കൊണ്ട് തീർക്കും. ജോലി തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മൂന്ന് പേർ കൂടി ജോലിക്ക് ചേർന്നു. ഇപ്പോഴുള്ള ആളുകൾ എത്ര ദിവസം കൊണ്ട് ബാക്കി ജോലി തീർക്കും? ആളുകൾ ദിവസങ്ങൾ എഴുതുക. മൂന്നാളുകൾ, അപ്പോൾ ആളുകളുടെ അവിടെ മൂന്ന് എന്നെഴുതി. മൂന്നാളുകൾ ഒരു ജോലി ആറ് ദിവസം കൊണ്ട്, ദിവസങ്ങളുടെ അവിടെ ആറ് എന്നെഴുതുക. അപ്പോൾ മൂന്നാളുകൾക്ക് ആറ് ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തീകരിക്കാം. ജോലി തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, അപ്പോൾ ജോലി തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞു, ഇപ്പം ആറ് ദിവസം ഉണ്ടായിരുന്നു, അത് രണ്ട് ദിവസം കഴിഞ്ഞു. അപ്പം ഇനി എത്ര ദിവസമുണ്ട്? ആറിന്ന് രണ്ട് കുറച്ചാൽ ഇനി നാല് ദിവസമേ ഉള്ളൂ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇനി നാല് ദിവസമേ ഉള്ളൂ. ആളുകളോ മൂന്ന് പേരെന്നെ അല്ലേ? അപ്പോൾ മൂന്ന് പേർക്ക് ആറ് ദിവസം കൊണ്ട് ജോലി പൂർത്തിയാക്കാമായിരുന്നു. പക്ഷേ അതിലത്തെ രണ്ട് ദിവസം കഴിഞ്ഞു, അപ്പം ഇനി നാല് ദിവസമേ ഉള്ളൂ. മൂന്ന് പേർക്ക് നാല് ദിവസം ഉണ്ടായിരുന്നു ജോലി ചെയ്യാൻ. ആ സമയത്ത് എന്താ സംഭവിച്ചത്? കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മൂന്ന് പേർ കൂടി ജോലിക്ക് ചേർന്നു. ഇപ്പം എത്ര പേരുണ്ട്? മൂന്ന് പേരുണ്ട്. മൂന്ന് പേരും കൂടി വന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ മൂന്ന് കൂട്ടണം, ആറ്. അതായത് ഇപ്പം എത്ര പേരുണ്ട്? ആറ് പേരുണ്ട്. ചോദ്യം, ഇപ്പോഴുള്ള ആളുകൾക്ക്, ഇപ്പോഴുള്ള ആളുകൾ എത്രയാണ്? ആറല്ലേ? ഇവർക്ക് എത്ര ദിവസം കൊണ്ട് ബാക്കി ജോലി തീർക്കാൻ കഴിയും? ഈ ആറ് ദിവസം ആറുള്ള ആളുകൾക്ക് എത്ര ദിവസം കൊണ്ട് ജോലി പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതെടുക്കണ്ട. കാരണം എന്താ? ഇതിൽ മൂന്നാളുകൾക്ക് ആറ് ദിവസം ഉണ്ടായിരുന്നു, പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഈ മാറ്റം സംഭവിച്ചത്. അപ്പോൾ ഇവിടുന്ന് മുതൽക്ക് എടുക്കുക. മൂന്നാളുകൾക്ക് നാല് ദിവസം പണി ചെയ്യാൻ, ആറാളുകൾക്ക് എത്ര ദിവസം? എങ്ങനെ ഉത്തരം കാണുക? മൂന്ന് ഇൻറ്റു നാല്, മൂന്ന് ഇൻറ്റു നാല് ബൈ ആറ്, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട് ബൈ ആറ്, രണ്ട് എന്ന് കിട്ടും. അതായത് ചോദ്യം, ഇപ്പോഴുള്ള ആളുകൾ, ഇപ്പോഴുള്ള ആളുകൾ എത്രയാണ്? ആറ് പേർക്ക് എത്ര ദിവസം കൊണ്ട്, ആറ് പേർക്ക് ജോലി തീർക്കാൻ എത്ര ദിവസമുണ്ട്? രണ്ട് ദിവസമുണ്ട്. ആറ് ആറ് ആളുകൾ രണ്ട് ദിവസം കൊണ്ട് ജോലി ജോലി ചെയ്താലേ ജോലി പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ.